ഇനി പറയാൻ പോകുന്ന ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് migraine sinusitis complex ആവാം. ഒട്ടുമിക്ക മൈഗ്രൈൻ രോഗികളിലും migraine sinusitis കോംപ്ലക്സോ അതോടൊപ്പം തന്നെ മൈഗ്രൈൻ പോലത്തെയുള്ള രോഗങ്ങളോ മറ്റു കാരണങ്ങൾ കാരണമുള്ള തലവേദനകളും ഇതോടൊപ്പം തന്നെ അനുഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആളുകളും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഇതൊരു മൈഗ്രൈൻ ആണെന്ന് മാത്രം നിജപ്പെടുത്തി, അതല്ലെങ്കിൽ മൈഗ്രൈൻ ആണ് ഡയഗ്നോസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് കേവലം പെയിൻ കില്ലറുകളെ മാത്രം ആശ്രയിക്കുന്ന ആളുകളാണ്. ഇവ തമ്മിൽ വേർതിരിച്ചെടുക്കാനായിട്ട് ഇനി പറയാൻ പോകുന്ന മൂന്ന് ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് പൊസിഷൻ. ചില ആളുകൾക്ക് കിടന്നുകൊണ്ട് ഉറങ്ങാനായിട്ട് സാധിക്കാറില്ല. അവർ പറയും സോഫയിൽ ഇരുന്നാണ് ഉറങ്ങുന്നത്, അല്ലെങ്കിൽ തലവണ വെച്ച് തല നന്നായിട്ട് ഉയർത്തി വെച്ചാൽ മാത്രമേ ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ, ഇരുന്നു കൊണ്ട് ഉറങ്ങുമ്പോൾ കൂടുതൽ ഡീപ്പായിട്ട് ഉറക്കം ലഭിക്കുന്നു, കിടന്നാൽ ഒട്ടും ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. രണ്ടാമതായിട്ട് movement related, jogging, dancing, jumping, step ഓടി ഇറങ്ങുക, സുജൂദ് എടുക്കുക, അതുപോലെ തന്നെ തല കുമ്പിട്ട് നുവരുക എന്നുള്ള പൊസിഷൻ ചേഞ്ച് വരുമ്പോഴൊക്കെ, അതല്ലെങ്കിൽ മൂവ്മെന്റ് വരുമ്പോഴൊക്കെ ഇവർക്ക് തലവേദന ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. 2 ദിവസം ജിമ്മിൽ പോയി കഴിഞ്ഞാൽ മറ്റു 2 ദിവസം അവധി എടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഒട്ടുമിക്ക ആളുകൾക്കും. മൂന്നാമതായിട്ട് ഇമോഷൻസ്. ഒരു ദിവസം നന്നായിട്ട് വിഷമിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ഇനി 2 ദിവസത്തേക്ക് തലവേദനയാണെന്ന് ഉറപ്പുള്ള ആളുകൾ. ഈ മൂന്ന് ആളുകളിലും മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് മൈഗ്രൈൻ മാത്രമാവാനുള്ള സാധ്യത തീരെ കുറവാണ്. നേരെ മറിച്ച് migraine sinusitis complex എന്ന് പറയുന്ന ഒരു അസുഖമാവാനാണ് സാധ്യത. ഈ പറഞ്ഞ മൂന്ന് ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഉള്ള ആളുകൾ അതോടൊപ്പം വരുന്ന മറ്റു ലക്ഷണങ്ങളും കൂടെ താഴെ കമന്റ് ചെയ്യുമല്ലോ.